അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതറിയാത്ത ആരും ഉണ്ടാവില്ല. നമ്മുടെ എല്ലാ വീടുകളിലും കത്തിക്കൊണ്ടിരിക്കുന്ന, പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമാണ് ബൾബ് എന്ന് പറയുന്നത്. ഈ ബൾബിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്ര രംഗത്ത് വലിയ പുരോഗതി ഉണ്ടാക്കിയ ഒരു അത്ഭുത പ്രതിഭയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ പഠനകാലത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ബാല്യകാലം വളരെ പഠനത്തിൽ മോശമായൊരു അന്തരീക്ഷം ഉണ്ടാവുകയും അദ്ദേഹത്തെ പഠിപ്പിക്കുന്ന അധ്യാപകർ അദ്ദേഹത്തിന്റെ മാതാവിനെ, തോമസ് ആൽവ എഡിസന്റെ മാതാവിനെ വിളിച്ചുകൊണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ സ്കൂളിൽ നിന്ന് മകനെ TC വാങ്ങി നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർക്കണം, നിങ്ങളുടെ മകനെ ഇവിടെ പഠിപ്പിക്കാൻ കഴിയില്ല, അത്രമാത്രം മോശം റിസൾട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ തവണയും പറയുമ്പോൾ ആ മകൻ ആകാംക്ഷയോടുകൂടെ തന്റെ അധ്യാപകർ തന്റെ അമ്മയെ വിളിച്ചു വരുത്തി എന്താണ് പറഞ്ഞത്, എന്താണ് അവർ കൈമാറിയ ലെറ്ററിലുള്ളത് എന്ന് ആകാംക്ഷയോടെ ആ കുട്ടി ചോദിക്കും. വീട്ടിൽ വന്ന് ചോദിക്കുന്ന സമയത്ത് ആ മാതാവ് തന്റെ മകന്റെ മുഖത്ത് നോക്കി പറയും, മകന്റെ ഒരു നെഗറ്റീവും വെളിപ്പെടുത്താതെ പോസിറ്റീവായി മാത്രം മകനോട് സംസാരിക്കും. നിന്റെ അധ്യാപകർ എന്നെ വിളിച്ചത്, നിന്റെ സാർ എന്നെ വിളിച്ചത് നിന്റെ മോശമായ പഠനത്തെക്കുറിച്ച് പറയാനാണ് എന്നൊരിക്കൽ പോലും ആ മാതാവ് മകനോട് പറഞ്ഞില്ല. അങ്ങനെ ഒരു വേള പോലും മകനെ തന്റെ മുമ്പിൽ ചെറുതാക്കാതെ എപ്പോഴും മകനെ പ്രശംസിക്കുകയും മകന്റെ പഠന പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് പോസിറ്റീവായ ഒരു എനർജി മകനെ കൈമാറുകയും ചെയ്തുകൊണ്ടാണ് തന്റെ മാതാവ് ആ കുട്ടിയെ വളർത്തിയത്. അങ്ങനെയാണ് തന്റെ 99 പരീക്ഷണങ്ങളും പരാജയപ്പെട്ടപ്പോൾ പിന്മാറാതെ തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന അത്ഭുത പ്രതിഭ നമ്മുടെ ഈ ഇന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബൾബ് കണ്ടുപിടിച്ചത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് എന്തിനാണ് ഇദ്ദേഹത്തെ, ഈ ഒരു അത്ഭുത പ്രതിഭയെ നമ്മൾ ചർച്ചയ്ക്കെടുത്തതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുട്ടികളുടെ എക്സാമുകൾ സ്കൂളിൽ അവസാനിച്ചു, റിസൾട്ടുകൾ വരാനിരിക്കുകയാണ്. SSLC exam എഴുതി കുട്ടികൾ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ +2 എക്സാം എഴുതി കുട്ടികൾ റിസൾട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ മതകലാലയങ്ങൾ, മദ്രസകളും കോളേജുകളും ദർസുകളുമൊക്കെ ആരംഭിക്കാനിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വീടുകളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഓരോ കുട്ടിയും നാളത്തെ ഒരു അത്ഭുത പ്രതിഭയാണ് എന്ന ഒരു വിചാരത്തോടെയാവണം നമ്മുടെ കുട്ടികളെ നമ്മൾ സമീപിക്കേണ്ടത്. പോസിറ്റീവായ എനർജി മാത്രം അവർക്ക് കൈമാറുക, ഒരിക്കലും അവരെ മറ്റുള്ള കുട്ടികളുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഒരു കുട്ടിയുടെ ഇന്റലിജൻസ് എന്ന് പറയുന്നത്, അവന്റെ ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ കേവലം പരീക്ഷ എഴുതി A+ വാരിക്കൂട്ടുന്നതിൽ മാത്രമല്ല, 9 തരം ബുദ്ധിയെയാണ് പുതിയ കണ്ടെത്തലുകൾ, പുതിയ പഠനങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കുട്ടി അവന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഏത് മേഖലയിലേക്കാണ് അവൻ വളർന്നു വലുതാവുക എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ കുട്ടിയെയും നമ്മൾ വിലയിരുത്തുകയും ഓരോ കുട്ടിക്കും വേണ്ട പോസിറ്റീവായ മാർഗങ്ങൾ നമ്മൾ തുറന്നു കൊടുക്കുകയും അങ്ങനെ വഴി കാണിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അധ്യാപകർ, നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ നാട്ടുകാർ ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു കുട്ടിയുടെ പ്രതിഭയെ കണ്ടെത്തി ആ കുട്ടിയുടെ പ്രതിഭാത്വത്തെ വളർത്തിയെടുക്കുന്നതിൽ എല്ലാവരും മികവ് കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു കുട്ടിയും അനാഥമായി പോവുകയില്ല. ഒരു കുട്ടിയും ഞാൻ ഒരിക്കലും വിജയിക്കില്ല, ഞാൻ ഒരിക്കലും പിന്നെ എനിക്കൊരു ഭാവിയില്ല എന്ന ഒരു നിരാശാജനകമായൊരവസ്ഥയിൽ നിന്ന് ഒരു കുട്ടിയും വഴിതെറ്റിപ്പോവുകയില്ല. ഇന്ന് ലഹരിയുടെ പുതിയ പുതിയ ദുരന്ത വാർത്തകൾ നമ്മൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വന്തം ജീവൻ നൽകിയ അച്ഛനെയും അമ്മയെയും കടാര കൊണ്ട് കുത്തി കൊലപ്പെടുത്തി ഒരു കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ മാധ്യമങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടിയും നഷ്ടപ്പെട്ടു പോകരുത്, ഒരു കുട്ടിയും ഒരു കൊലപാതകിയാവരുത്, ഒരു കുട്ടിയും ഒരു ലഹരിയുടെ അടിമയാവരുത് എന്ന ഒരു ബോധത്തോടു കൂടെയാണ് എല്ലാ വിദ്യാർത്ഥികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പരാജയപ്പെടുമ്പോഴേക്കും അല്ലെങ്കിൽ 10 വിഷയത്തിൽ A+ നേടേണ്ട ഒരു കുട്ടി 9 വിഷയത്തിൽ A+ വാങ്ങി ഒരു വിഷയത്തിൽ മാത്രം A+ വാങ്ങാതിരിക്കുമ്പോൾ ആ കുട്ടിയുടെ മുഴുവൻ കഴിവിനെയും മുഴുവൻ വിജയത്തെയും വിസ്മരിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ തോറ്റുപഠിക്കണം, തോൽക്കാൻ കുട്ടികൾ പരിശീലിക്കണം. ആ തോൽവിയിൽ നിന്നാണ് ഇന്നലകളിൽ വളർന്ന പ്രതിഭാശാലികളായ തോമസ് അൽവ എഡിസനെ പോലെയുള്ള പ്രതിഭകളുണ്ടായത്, ഐസക് ന്യൂട്ടനെ പോലെയുള്ള, ഐൻസ്റ്റീനെ പോലെയുള്ള വലിയ ചിന്താ വിപ്ലവങ്ങൾ നടത്തിയ ദൈക്ഷണികർ ഉണ്ടായത് അവർ തോൽവിയിൽ നിന്നാണ്. അതുകൊണ്ട് കുട്ടികൾ തോൽക്കുമ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ നിന്ന് തോറ്റുപോയി എന്ന് വിധി എഴുതാതിരിക്കണം രക്ഷിതാക്കളായ നമ്മൾ. അതുകൊണ്ട് തന്നെ കുട്ടികൾ തോൽക്കട്ടെ, തോറ്റാലും കുട്ടികൾക്ക് പുതിയ വിജയം നേടാനുള്ള ഊർജം നമ്മൾ കൈമാറുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു പ്രത്യേകമായ സിറ്റുവേഷനിൽ നമ്മൾ നല്ല രൂപത്തിൽ നമ്മുടെ സമീപനങ്ങൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ നമ്മൾ മാറ്റി എഴുതണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ കുട്ടികൾക്കും വിജയങ്ങൾ ആശംസിക്കുന്നു. പുതിയ വിദ്യയുടെ വാതിലുകൾ തുറക്കുമ്പോൾ അറിവിൻ്റെ പുതിയ ചക്രവാളങ്ങളാണ് തുറക്കപ്പെടുന്നത്. അറിവിലൂടെ നമ്മുടെ കുട്ടികൾ അറിവിനെ ലഹരിയായി, സേവനത്തെ ലഹരിയായി, പഠനത്തെ ഒരു മധുരമായി കുട്ടികൾ അനുഭവിക്കട്ടെ, ആസ്വദിക്കട്ടെ. അവർ നാടുകളിൽ മണ്ണിൽ ഇറങ്ങി മനുഷ്യ ജീവിതങ്ങൾക്കൊപ്പം അവർ അനുഭവങ്ങൾ ഉണ്ടാക്കി പഠിക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.